നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ചട്ടനെ പൊട്ടൻ ചതിച്ചാൽ പൊട്ടനെ ദൈവം ചതിക്കും. ഈ ഒരു അവസ്ഥയായിരിക്കുകയാണ് ഇക്കഴിഞ്ഞ നാളിൽ എയർ ഹോണുകൾ ചതച്ചരച്ച റോഡ് റോളറിന്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശാനുസരണമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം വലിയ വാഹനങ്ങളിൽ നിയമവിരുദ്ധമായി ഘടിപ്പിച്ച എയർ ഹോണുകളൊക്കെ പിടിച്ചെടുത്ത് ഫൈൻ ഈടാക്കിയതിന് പിന്നാലെ മണ്ണുമാന്തി യന്ത്രത്തിൽ ഘടിപ്പിച്ച റോളർ ഉപയോഗിച്ച് ചതച്ചരച്ച് നശിപ്പിച്ചത്. എന്നാൽ ഈ പിടിച്ചെടുത്ത എയർ ഹോണുകൾ തകർത്ത റോഡ് റോളറിനാണ് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത റോഡ് റോളറായിരുന്നു വലിയ ഹീറോയായി ഈ ഹോണുകളെ മുഴുവൻ ചതച്ചരച്ച് കളഞ്ഞത്. ഇതിന് പിന്നാലെയാണ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് കണ്ടെത്തിയതും. ഇതോടെ എയർ ഹോണുകൾ തകർത്ത റോഡ് റോളറിന് മോട്ടോർ വാഹന വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല ഇക്കഴിഞ്ഞ നാളിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് കാണിച്ച സമൂഹ മാധ്യമത്തിൽ പരിഹസിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് നടപടി. 7 ദിവസത്തിനകം പൊല്യൂഷൻ ഹാജരാക്കണം എന്നാണ് നിർദ്ദേശം. ശബ്ദമലിനീകരണം തടയാൻ വായു മലിനീകരണമാകാമെന്ന് പരിഹസിച്ചുകൊണ്ടായിരുന്നു ജ്യോതികുമാർ ചാമക്കാല ഒരു പോസ്റ്റ് ചെയ്തത്. പിടിച്ചെടുത്ത എയർ ഹോണുകൾ ഫൈൻ ഈടാക്കിയതിന് പുറമെയാണ് റോഡ് റോളർ കയറ്റി നശിപ്പിച്ചത്. ജില്ലയിൽ നിന്ന് പിടികൂടിയ 500-ഓളം എയർ ഹോണുകൾ എറണാകുളം KSRTC bus സ്റ്റാൻഡിന് സമീപം കമ്മട്ടിപ്പാടത്ത് റോഡിൽ നിരത്തി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചതിന് പിന്നാലെയാണ് മണ്ണുമാന്തി യന്ത്രത്തിൽ ഘടിപ്പിച്ച റോളർ ഉപയോഗിച്ച് നശിപ്പിച്ചത്. എയർ ഹോൺ പരിശോധന ഇനിയും തുടരുമെന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശാനുസരണമായിരുന്നു ഇത്തരമൊരു നടപടിയുണ്ടായതും. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ വിവിധ വാഹനങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത എയർ ഹോണുകളാണ് നശിപ്പിക്കാനായി എത്തിയ JCBക്ക് പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് കണ്ടെത്തിയത്. ഉടനടി തന്നെ നോട്ടീസ് അയച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഒരാഴ്ചയ്ക്കുള്ളിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന് ഉടമയോട് MVD നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശാനുസരണമായിരുന്നു ഒക്ടോബർ 13 മുതൽ ഒക്ടോബർ 19 വരെ വാഹനങ്ങളിൽ നിന്നും എയർ ഹോണുകൾ പിടിച്ചെടുത്തത്. കണ്ടെത്തിയ എയർ ഹോണുകളെല്ലാം നശിപ്പിക്കാൻ റോഡ് റോളർ കിട്ടാത്തതിനെ തുടർന്നാണ് JCBയിൽ റോളർ ഘടിപ്പിച്ച ഹോണുകളെല്ലാം നശിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു കമ്മട്ടിപ്പാടത്ത് ആളൊഴിഞ്ഞ റോഡിൽ വെച്ച് എയർ ഹോണുകളെല്ലാം നശിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു എറണാകുളം കമ്മട്ടിപ്പാടത്ത് ആളൊഴിഞ്ഞ റോഡിൽ വെച്ച് എയർ ഹോണുകളെല്ലാം തന്നെ നശിപ്പിച്ചത്. വലിയ വാഹനങ്ങളിൽ നിയമവിരുദ്ധമായി ഘടിപ്പിച്ച എയർ ഹോണുകളാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനയിൽ കണ്ടെത്തിയത്. ഇവിടം കൊണ്ടും തീരാത്തത് കൊണ്ട് തന്നെ തുടർന്ന് സംസ്ഥാനത്ത് എയർ ഹോണിനായുള്ള പരിശോധന വീണ്ടും തുടരുമെന്ന് തന്നെയാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.